ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jessy's Heaven ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫ്രൂട്ട് സലാഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് വേണ്ടത്, ഞാനിപ്പോൾ 1/2 ലിറ്ററിൻ്റെയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് 1/2 ലിറ്റർ പാല് വേണം, പഞ്ചസാര വേണം, എസൻസ് വേണം, പിന്നെ കസ്റ്റാർഡ് ഉണ്ടാക്കാം. അപ്പം നമുക്ക് കോൺഫ്ലവർ വേണം. അപ്പം നമുക്ക് ആദ്യം കസ്റ്റാർഡ് ഉണ്ടാക്കാം. കസ്റ്റാർഡ് ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പം ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരിക്കുവാണ്. അത് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. നമ്മൾ ആദ്യം മുട്ടയെടുത്ത് ഒരു 3 മുട്ടയാണ് നമുക്ക് ഈ 1/2 ലിറ്ററിന് വേണ്ടി ഉണ്ടാക്കാനായിട്ട് എടുക്കേണ്ടത്. അപ്പം 3 മുട്ട എടുത്തിട്ട് മുട്ടയുടെ ഉണ്ണി തന്നെ എടുത്ത് നമ്മൾ ഒരു പാത്രത്തിനകത്തോട്ട് ഇടണം. എന്നിട്ട് ഒരു 5 സ്പൂൺ പഞ്ചസാര അതിൻ്റെ കൂടെ ഇടണം. പിന്നെ കോൺഫ്ലവർ ഒരു 2 സ്പൂണ് അത് ഇട്ട് നന്നായിട്ട് അടിച്ച് നല്ല ലൂസാക്കി കൊണ്ടുവന്നതിന് ശേഷം ഈ 1/2 ലിറ്റർ പാലും കൂടെ അതിനകത്തോട്ടിട്ടിട്ട് സ്വല്പം എസൻസും കൂടെ ഒഴിച്ച് നമ്മൾ നന്നായിട്ട് പിരിഞ്ഞു പോകാതെ തീ കൂട്ടി വെക്കല്, സിമ്മേലിട്ട് പതുക്കനെ ഇളക്കി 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 അതിങ്ങനെ നമ്മൾ കുറുകുന്ന പരുവമായി വരുമ്പോഴത്തേന് നമ്മുടെ ഈ സ്പൂണിൻ്റെ മുകളിൽ ഈ പാലിൻ്റെ ഇങ്ങനെ വന്നടിയും. അന്നേരപ്പോഴത്തേന് നമുക്കിങ്ങനെ ഒരു വര വരയ്ക്കുമ്പോൾ അറിയാം അത് കറക്റ്റാവും. ആ വരയ്ക്കുന്ന വര തെളിഞ്ഞു നിൽക്കും. ഇപ്പുറം ഇപ്പുറം പാലിൻ്റെ മയം നമുക്ക് കാണാൻ പറ്റും. അതാണ് ഈ കസ്റ്റാർഡിൻ്റെ ഉണ്ടാക്കുന്നതിൻ്റെ കറക്റ്റ് അളവ്. എന്നിട്ടത് അത് ഉണക്ക് തന്നെ അത് നമ്മൾ ഓഫാക്കിയതിന് ശേഷവും നമ്മളത് പാട ചൂടി പോകാതെ നമ്മൾ ഇളക്കി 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 നമ്മൾ പതുക്കനെ സാവകാശം ഇളക്കി അത് തണുപ്പിച്ച് കൊണ്ടുവരണം. തണുപ്പിച്ച് കൊണ്ടുവന്നിട്ട് നമ്മളതെടുത്ത് ഫ്രീസറിലോട്ട് വെക്കുവാണ്. അങ്ങനെ ഫ്രീസറിലെടുത്ത് വെച്ച് ഞാൻ തണുപ്പിച്ചെടുത്ത് വെച്ചതാണ് ഈ കസ്റ്റാർഡ് ഇത്. അപ്പം പിന്നെ അതിൻ്റെ കാര്യം കഴിഞ്ഞല്ലോ. ഇനിയിപ്പം നമ്മൾ പാൻ ചൂടാക്കിയിട്ട് നമ്മളെപ്പോഴും ചെയ്യുന്ന ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തോട്ട് നമ്മൾ പഞ്ചസാര ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് നമ്മൾ അതൊന്ന് മെൽറ്റായിട്ട് വരുമ്പോഴത്തേനും നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൈതച്ചക്ക ചില കൈതച്ചക്കയ്ക്ക് പുളി കൂടുതലുണ്ട്, അപ്പോൾ അതനുസരിച്ച് മധുരം ചേർക്കണം. ഇതിന് വലിയ പുളിയൊന്നുമില്ല. അപ്പോൾ കൈതച്ചക്ക ഇങ്ങനെ ചെറിയ പീസാക്കി അരിഞ്ഞെടുത്ത് അതിൻ്റെ ആ മുകളിലത്തെ ആ മുള്ളെല്ലാം ഉള്ള വശമൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുത്ത് നമ്മൾ ഇതിനകത്തോട്ട് ഇടുക. ഇതിനകത്തോട്ടിട്ട് നമ്മളൊന്ന് വാട്ടി ആ വെള്ളം പറ്റുന്നത് വരെ നമ്മളൊന്ന് വിളയിച്ചെടുക്കും. വിളയിക്കുമ്പോഴത്തേനും നമുക്കൊരു ചെറിയ ഫ്ലേവറിന് വേണ്ടിയിട്ട് താല്പര്യമുള്ളവർക്ക് ഒരു 2 ഗ്രാമ്പു ഇടാം. അപ്പം നമ്മൾ 2 ഗ്രാമ്പു ഇട്ട് ഇത് നല്ലതായിട്ട് നമ്മളൊന്ന് ഈ വെള്ളം പറ്റുന്നത് വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കും.
പിന്നെ നമ്മൾ നേരത്തെ പഴമൊന്നും അരിഞ്ഞു വെക്കത്തില്ല. പഴമൊക്കെ നേരത്തെ അരിഞ്ഞു വെച്ച് കഴിയുമ്പോൾ തന്നെ അതിന് കറുപ്പ് വരും. പാളയംകുടം പഴമല്ല, പൂവമ്പഴമാണ്, ഞാലിപ്പൂവൻ്റെ പഴമാണ് നമ്മൾ ഫ്രൂട്ട് സലാഡിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് സീസണിൽ കിട്ടുന്ന എല്ലാ ഫ്രൂട്ട്സും നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ മാതള നാരങ്ങയുടെ ഉണ്ട്, പിന്നെ ബ്ലൂബെറി ഇവിടെ കിട്ടുന്ന ഇഷ്ടം പോണക്ക് ബ്ലൂബെറി ഉണ്ട്, കറുത്ത മുന്തിരിങ്ങായ, പച്ച മുന്തിരിങ്ങായ, പഴമാങ്ങ ഇഷ്ടം പോണക്കുണ്ട് പഴമാങ്ങ, പിന്നെ നമ്മുടെ സ്ട്രോബെറിയുടെ എനിക്ക് അത്ര വലിയ ടേസ്റ്റ് ഇഷ്ടമില്ല ഇതിനകത്തിന്, അതുകൊണ്ട് ഞാനത് എടുത്തില്ല. ബാക്കി ഇഷ്ടം പോണക്ക് ഇപ്പോൾ ഇവിടെ ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പം നമുക്ക് പിന്നെ ആപ്പിള്, പിന്നെ ഓറഞ്ച്, മാങ്ങ എല്ലാം നമുക്ക് ഇതിനകത്ത് ഇടാവുന്നതാണ്. നമുക്കിതിൻ്റെ ഈ വെള്ളം ഒന്ന് വറ്റി വരണം. ആ കറുത്ത് കാരമലിൻ്റെ പോണക്ക് കറുപ്പ് ഷെയ്ഡ് വരരുത്. നമുക്ക് ആ വെള്ളം തീർത്തൊന്ന് പറ്റുക എന്നുള്ളതേ ഉള്ളൂ. ഓറഞ്ച് ആണേലും നമ്മൾ ഓറഞ്ചിൻ്റെ എപ്പോഴും ഈ രണ്ട് വശത്തെ ഇവിടെ ഇങ്ങനെ തൊലി ഇങ്ങനെ ചെത്തിക്കളയണം. രണ്ട് വശത്തെയും തൊലി ചെത്തിക്കളഞ്ഞിട്ട് നമ്മൾ ഓരോ പീസ് എടുത്ത് അതിൻ്റെ കുരുവെടുത്ത് കളഞ്ഞ് നമ്മൾ അതിനകത്തുനിന്ന് ചെറുതായിട്ട് ചെറുതായിട്ട് എടുത്ത് ഇതിനകത്ത് ഇടാവുന്നതാണ്. ഓറഞ്ച് ഇടാം, പിന്നെ മുന്തിരിങ്ങ പച്ചയുണ്ട്, അങ്ങനെ എല്ലാം ഇഷ്ടമുള്ള നമുക്കിഷ്ടമുള്ള എല്ലാം ചേർക്കാം. ഓക്കെ, അന്നേരം ഇതിനകത്തെ വെള്ളം മുഴുവൻ പറ്റി, കറുത്ത് പോകരുത്. നമ്മൾ ഇതിനകത്തെ വെള്ളം മുഴുവൻ പറ്റി. ഇനിയിപ്പോൾ നമുക്കത് ഇതൊരു പാത്രത്തിലോട്ട് ചെറുതായിട്ട് തണുക്കാൻ വെക്കാം. നമ്മളത് തണുക്കാൻ വെച്ചു. ഇനിയിപ്പം നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്യാൻ പോവുക. നമ്മൾ മാതള നാരങ്ങ ഇട്ടു, പിന്നെ നമ്മൾ പഴമാങ്ങ, നല്ല മധുരമുള്ള മാങ്ങയാണ്.
മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞതിട്ടു. പിന്നെ ഇത് ബ്ലൂബെറിയാണ്, നമ്മൾ ബ്ലൂബെറി ഇട്ടു. ഇപ്പോൾ പല കളറുള്ളതാകുമ്പോൾ നമുക്ക് നല്ല കാണാനും നല്ല ഭംഗിയായിട്ടിരിക്കും. പിന്നെ നമ്മൾ നമ്മുടെ പച്ച മുന്തിരിങ്ങായും നമ്മുടെ കറുത്ത മുന്തിരിങ്ങായും കൂടെ ഇടുവാണ്. പച്ച മുന്തിരിങ്ങ രണ്ടും ഇട്ടു. ഇനി നമ്മൾ തണുത്ത് നമ്മുടെ ഫ്രൂട്ട്സ് ഇതും തണുത്തു. പഴം അത് കണക്കിന് ഏറ്റവും ലാസ്റ്റ് നമ്മൾ പഴം അരിഞ്ഞ് ചേർക്കാവുള്ളൂ. നേരത്തെ പഴം അരിഞ്ഞ് വെക്കരുത്. അപ്പം കാണാൻ നല്ല ഭംഗിയില്ലേ? ചുവപ്പും കറുപ്പും ആ ബ്ലൂബെറിയും കൂടെ എല്ലാം വന്നപ്പം നല്ല കളറ്. ഇപ്പം എൻ്റെ കയ്യിൽ ഇന്നിപ്പം ഓറഞ്ചില്ല. ഓറഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. ഓറഞ്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ രണ്ട് വശത്തെയും കൂടെ നമ്മളിവിടെ അറ്റം കണ്ടിച്ച് കളഞ്ഞ് തൊലി മുഴുവൻ നമ്മളങ്ങ് ചെത്തണം. ഇച്ചിരി കയറ്റി ചെത്തിയിട്ട് അതിനകത്തൊന്ന് കുരു എടുത്ത് കളഞ്ഞ് പിന്നെ ഓരോ പീസിനകത്തൊന്ന് ചെറുതായിട്ട് ചെറുതായിട്ട് എടുത്തിടാവുള്ളൂ. കുരുവോടുകൂടി ഒരിക്കലും ഓറഞ്ച് ഇട്ടില്ലേലും കുരുവോടുകൂടി ഓറഞ്ച് ഒരിക്കലും ഇടരുത്. അങ്ങനെ ഇടാവുള്ളൂ. ഇതും അത് കണക്ക് തന്നെ സ്ട്രോബെറിയും ഇതെല്ലാം കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞ് നമുക്ക് ഇതിനകത്ത് എല്ലാ ഫ്രൂട്ട്സും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഓറഞ്ചിൻ്റെ നീര് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കൊരു സ്വല്പം ഒരു സ്പൂണോളം നമുക്കിതിനകത്ത് ചേർക്കാവുന്നതാണ്. ഒക്കെ പിന്നെ നമ്മുടെ ഓരോരുത്തരുടെ ടേസ്റ്റും നമ്മുടെ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ സേവ് ചെയ്യാനായിട്ട് ഇതിനകത്തോട്ട് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡാണിത്. അത് നമ്മളാദ്യം കുറച്ച് ഫ്രൂട്ട്സ് അങ്ങോട്ട് എടുത്തിടുക.
ഇതിൻ്റെ മുകളിലോട്ട് വേണമെങ്കിൽ നമുക്കൊരു സ്വല്പം പഞ്ചസാരയും കൂടെ ഒന്ന് ഇടാവുന്നതാണ്. പിന്നെ നമുക്ക് മുകളിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് 2-3 ഇതും കൂടെ ഇടാം. ഓൾറെഡി അപ്പം നമ്മുടെ ഫ്രൂട്ട് സലാഡ് റെഡിയായി. ഇത് നമുക്ക് നല്ല ഐസ്ക്രീം ഫ്രൂട്ട് സലാഡ് എടുക്കുന്ന പ്ലേറ്റിനകത്തെടുത്ത് നമുക്ക് എല്ലാവർക്കും സേവ് ചെയ്യാവുന്നതാണ്. ഇത് ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ എല്ലാവരും ഒരു ഫ്രൂട്ട് സലാഡ് നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ വീട്ടിൽ നന്നായിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ആരെങ്കിലും വീട്ടിൽ വരുമ്പോഴത്തേക്കിനും നമുക്ക് വേഗം നമ്മുടെ വീട്ടിൽ ഓരോ സീസണിൽ നമുക്ക് ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് ഉണ്ട്. ഒന്നോ രണ്ടോ ഐറ്റംസ് മതി, എല്ലാം കൂടെ ഒന്നും ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. കളർഫുള്ളാ, ഇതിപ്പം കളർഫുള്ളല്ലേ, ചുമലയും കറുപ്പും പച്ചയും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കിനും. ഓക്കെ, അന്നേരം എല്ലാവരും ഈ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്ന വിധം വീട്ടിൽ ഇരുന്ന് എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായം എന്നെ അറിയിക്കണം. ഇത് കസ്റ്റാർഡ് ഉണ്ടാക്കുന്ന വിധം ഞാൻ പറഞ്ഞു തന്നല്ലോ. അതിനി ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 3 മുട്ട, അര ലിറ്റർ പാലിന് 3 മുട്ട, മുട്ടയുടെ വെള്ള വേണ്ട, മുട്ടയുടെ മഞ്ഞയാണ് ഉപയോഗിക്കുന്നത്. 3 മുട്ടയുടെ വെള്ള, ആ വെള്ളക്കകത്തോട്ട് 2 സ്പൂൺ കോൺഫ്ലവർ ചേർക്കുക. പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ഒന്ന് മെൽറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കിന് നമ്മൾ ഈ അര ലിറ്റർ പാലും കൂടെ ഒഴിച്ച് നമ്മൾ നല്ല സ്പീഡല്ലാതെ ചെറുതായിട്ട് കുറുക്കിയെടുത്ത് അത് തണുക്കാൻ വെച്ച് അതിന് ശേഷം നല്ലതായിട്ട് തണുപ്പിച്ചതിന് ശേഷം വേണം ഫ്രീസറിലോട്ട് വെക്കാൻ. അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ കസ്റ്റാർഡ് അങ്ങനെയാണ് റെഡിയാക്കുന്നത്. പിന്നെ നമ്മുടെ ഫ്രൂട്ട്സ് അരിയുക, എല്ലാം കൂടെ മിക്സ് ചെയ്യുക, അത്രേ ഉള്ള കാര്യം. ഓക്കെ, അന്നേരം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.